നമ്മൾ ഓണസദ്യ കഴിക്കാൻ പോവാണ് കേട്ടോ. ഞാൻ ആദ്യം ഉപ്പ്, പിന്നെ ശർക്കര ഉപ്പേരി, അല്ല കായ വറുത്തത്, കറികളിട്ടിട്ട് വേണം നമ്മുടെ ചോറിടാൻ. തോരൻ, ഇഞ്ചാമ്പുളി, നാരങ്ങ, കൂട്ടുകറി, ഇനി ചോറിടായിരുന്നു. മതിയല്ലേ? സാമ്പാർ ഒഴിക്കട്ടെ.
കുറച്ച് കുറച്ച്.
എല്ലാം കുറച്ച് ഞാൻ ഇട്ടിട്ടുള്ളൂ, കാരണം എല്ലാം കഴിക്കണ്ടേ, അത് കാരണം. പഴം അത് കഴിഞ്ഞിട്ടെടുത്തു, അല്ലെങ്കിൽ വയ്ക്കാം.
പപ്പടം എടുക്കാം.
പഴം പപ്പടം അവിടെ വെച്ച്. ഇനി എന്നിട്ടുള്ള പായസം, പായസം അവിടെ വെച്ചിട്ടുണ്ട്. വെള്ളം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കൊച്ചു ഓണസദ്യ കേട്ടോ. ഞങ്ങൾ കഴിക്കട്ടെ. ഇനി ഞാനും കഴിക്കട്ടെ. എല്ലാം നല്ലതല്ലേ ഏട്ടാ?
ആ, സൂപ്പറായിട്ടുണ്ട്.
ഞാൻ കഴിക്കട്ടെ ഏട്ടാ.
അവിയലാണ് ഏറ്റവും നല്ലത്. എല്ലാം നല്ലത് തന്നെ. ഇഞ്ചാമ്പുളി അതിലും നല്ലത്. പുളിഞ്ചി അത് പറയും വേണ്ട. ഞാൻ നല്ല വെറുതെ ഇരുന്ന് കുറേ കഴിച്ചു. ഞങ്ങളുടെ കറികളൊക്കെ അടിപൊളി ടേസ്റ്റായിട്ടുണ്ട്. ഞാൻ വയ്യാത്തവർക്ക് കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ, അത് കാരണമാണ് ഇത്രയും ടേസ്റ്റ്. കുറച്ച് ചോറാ? എന്തിനാ? തൈരിനാ?
തൈര്.
വേണ്ട, കുറച്ചും കൂടി.
അത് മതി, മതി.
ഇനി നെയ്യ് വേണോ? നെയ്യ് നെയ്യ് പായസത്തിനല്ലേ?
നെയ്യ്. പായസത്തിനല്ല, പഴത്തിന്.
പഴത്തിനാണോ നെയ്യ്? ഓക്കെ, നിങ്ങൾ കഴിച്ചോ. എനിക്ക് വെറും പായസം മതി. എൻ്റെ ചോറുണ്ട് കഴിഞ്ഞു. ഞാൻ പായസം പഴം പപ്പടം എല്ലാം കൂടി പെസഞ്ഞ് കഴിക്കാൻ പോവാം. ഭയങ്കര ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാൻ. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളൊക്കെ ഇങ്ങനെ കഴിച്ചിട്ടുണ്ടോ? ചേട്ടൻ നെയ്യ് ഒഴിക്കും. എനിക്ക് നെയ്യ് ഇഷ്ടമില്ല. നെയ്യ് ഉരുക്കാത്ത നെയ്യ്, ഉരുക്കിയ നെയ്യ് ആണെങ്കിൽ ഞാൻ പിന്നെയും കഴിക്കും. ഉരുക്കാത്ത നെയ്യ് ഞാൻ കഴിക്കില്ല. ഇത് ഭയങ്കര ടേസ്റ്റാണ്.
അടപ്രഥമനാണ് കേട്ടാ. പറഞ്ഞാൽ തീരാത്ത ടേസ്റ്റാ. ഇത് കഴിച്ചോക്കട്ടെ.
തൈരുണ്ട്.
തൈര് കഴിഞ്ഞു. എന്തിന് പഴത്തിന് തൈരാ? കർത്താവേ, ഇതാരും ചെയ്തിട്ടില്ലല്ലോ.
ഇത് നമ്മൾ ടേസ്റ്റ് നോക്കുക അങ്ങനെ.
പഴത്തിന് തൈര് ഒഴിക്കുക. ദൈവമേ, ആരും കേൾക്കണ്ട. നല്ല ടേസ്റ്റ്, എല്ലാവരും ചെയ്ത് നോക്ക് കേട്ടോ. പായസം, പപ്പടം, പഴം പുഴുങ്ങിയത്. ഇതന്നെ കഴിച്ചാൽ മതി ബ്രേക്ക്ഫാസ്റ്റ്. ഇത് കഴിച്ചാൽ തന്നെ വയറ് നിറയും. ഞാൻ കുറച്ച് ചോറുണ്ടുള്ളത് കാരണം. ചേട്ടൻ നെയ്യും തൈരൊക്കെ ഒഴിക്കും.
നല്ലതാണ്.
നല്ലണ്ട നെയ്യ് ഒഴിച്ചോ? നെയ്യും തൈരോ? എനിക്കറിയില്ല മക്കളെ. പഴം, പായസം, പപ്പടം, നെയ്യ്, തൈര്. എന്നും നെയ്യ് ഒഴിച്ച് കഴിക്കാറുണ്ട്. തൈര് ഒഴിച്ചെന്ന് ആദ്യമായിട്ടാണ്. First experiment. എല്ലാവരും കഴിച്ചിട്ടുണ്ടാവില്ലേ? ഞങ്ങൾ 12:30-ക്ക് കഴിക്കാൻ തുടങ്ങിയത്. കണ്ട, എൻ്റെ ഇല ഫുള്ള് കാലി. എല്ലാം ഞാൻ കഴിച്ചു. അത്ര ടേസ്റ്റായിരുന്നു. എൻ്റെ എല്ലാ കറികളും ടേസ്റ്റായിരുന്നു. പായസം, പപ്പടം, പായസം പിന്നെ പറയേ വേണ്ട. അപ്പോൾ ഓക്കേട്ടാ, ബായ്. ഇതാണ് ഞങ്ങളുടെ കൊച്ചു ഓണസദ്യ. കൊച്ചു ഐറ്റംസ് കുറവാണെങ്കിലും വളരെ ടേസ്റ്റിയാണ് ഒരു ഓണസദ്യയായിരുന്നു അന്ന് ഞങ്ങളുടെ സദ്യ. അപ്പോൾ ഇതാ മുഖ്യം, നമുക്ക് ടേസ്റ്റാണ് മുഖ്യം വേണ്ടത്. നമുക്ക് വേണ്ടത് കുറേ ഐറ്റംസ് ഉണ്ടാക്കണതല്ല, ടേസ്റ്റ് ഉണ്ടായിരിക്കണം ഫുഡ്. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ ചെയ്ത് കഴിക്കുക കേട്ടോ. എന്നും ഓണത്തിന് മാത്രമല്ല, എന്നും കഴിക്കുമ്പോൾ ടേസ്റ്റിലുണ്ടാക്കുക, വീഡിയോന് വേണ്ടി ഉണ്ടാക്കല്ലേ. അപ്പോൾ ഓക്കെ, ബായ്.